ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും വിശ്വസിക്കാൻ നമ്മുടെ കൺമുമ്പിൽ അത്ഭുതങ്ങൾ നടക്കണമെന്ന് നിർബന്ധമുണ്ടോ? എന്തോ ഒരു അത്ഭുതങ്ങൾ കണ്ടവരാ നമ്മൾ, എന്തോ ഒരു അത്ഭുതങ്ങളെ കുറിച്ച് കേട്ടവരാ നമ്മൾ, എന്തോ ഒരു അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവരാ ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ. എന്നിട്ട് ഏതെങ്കിലും ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരം കൊണ്ടുവന്നിട്ടുണ്ടോ? വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ദാഹിച്ചിട്ടുണ്ടോ? കർത്താവിനുപരി സ്നേഹിക്കണമെന്നുള്ള ആത്മാർത്ഥമായ ദാഹം നമ്മുടെ ഹൃദയത്തിൽ സമ്മാനിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തിനാണ് പിന്നെ ഈ അത്ഭുതങ്ങളും ഈ അടയാളങ്ങളും? അത് അവിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളത്. കർത്താവിന്റെ സ്വരം അത് ശക്തി നിറഞ്ഞതാണ്. കർത്താവ് പറഞ്ഞാൽ അതുപോലെ തന്നെ സംഭവിക്കും. വള്ളി പുള്ളി മാറ്റമില്ലാതെ കർത്താവ് ഒരു കാര്യം പറഞ്ഞ, പരിശുദ്ധാത്മാവ് ഒരു കാര്യം പറഞ്ഞാൽ അത് സംഭവിക്കും. ദൈവത്തിന്റെ സ്വരം ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ദൈവസ്വരം കേൾക്കാൻ ആഗ്രഹിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ദൈവസ്വരത്തിന് കാതോർക്കണം. ദൈവസ്വരം കേൾക്കാനുള്ള ഒരു ആഗ്രഹം നമുക്കും വേണം. നമ്മളിങ്ങനെ നാട്ടുകാർ പറയുന്നതും മറ്റുള്ളവർ പറയുന്നതും വചനപ്രഘോഷകർ പറയുന്നതും ശുശ്രൂഷകർ പറയുന്നതും ആത്മായ പ്രേക്ഷകർ പറയുന്നതുമായ വചന ശുശ്രൂഷകൾ ഇങ്ങനെ കേട്ട് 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 തളമ്പിച്ച് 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 മനസ്സ് മരവിച്ച് മരവിച്ച് പൊക്കോണ്ടിരിക്കുക. പോരാ, എനിക്ക് കർത്താവിന്റെ സ്വരം കേൾക്കാൻ പറ്റണം. നമ്മുടെ മനസ്സിൽ ഒരു ദാഹം ഉണ്ടാകണം, എനിക്കും എന്റെ കർത്താവിന്റെ സ്വരം കേൾക്കണം. കർത്താവിന്റെ സ്വരം ഉണ്ടല്ലോ, തമ്പുരാൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വെളിപ്പെട്ട് നിൽക്കും. അങ്ങനെ പറയുന്നില്ലേ, പ്രഭാതത്തിൽ എഴുന്നേറ്റ് കർത്താവിനെ വിളിക്കുന്നവന് ജ്ഞാനം കിട്ടും. കർത്താവ് പറഞ്ഞെങ്കിൽ അത് കിട്ടും. പിതാവ് ഒരു രാത്രി മുഴുവൻ ധ്യാനാത്മകമായിട്ട് ദൈവത്തോട് ആലോചന ചെയ്ത് ആലോചന ചെയ്തുകൊണ്ടിരിക്കുക, എന്നാ ചെയ്യേണ്ടത്, എന്നാ ചെയ്യേണ്ടത്, തന്റെ ജീവിതമൊക്കെ പോയല്ലോ, തന്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ദൈവത്തോട് ആലോചന ചെയ്തുകൊണ്ടിരുന്ന രാത്രിയിൽ സ്വപ്നത്തിൽ ഔസേപ്പിതാവിനോട് ദൈവം സംസാരിച്ചില്ലേ? ദൈവത്തിന്റെ സ്വരം നമുക്ക് കേൾക്കാൻ പറ്റും. എങ്ങനെ, എപ്പോ, എവിടെ വെച്ച്? ദൈവത്തിന്റെ പദ്ധതി. നമുക്കൊരാഗ്രഹമുണ്ടോ? നമുക്കൊരു ദാഹമുണ്ടോ? അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാണോ? അതിനുവേണ്ടി ഈ യാക്കോബ് ദൈവത്തോട് മല്ലിട്ടതുപോലെ ആ കർത്താവ് ഇങ്ങനെ കുതികാലിൽ പിടിച്ചിട്ട് പറഞ്ഞ് എന്നെ അനുഗ്രഹിക്കാതെ ഞാൻ നിന്നെ വിടില്ല എന്ന് പറഞ്ഞപ്പോ അനുഗ്രഹിച്ചിട്ട് വിട്ടതുപോലെ ദൈവമേ നിന്റെ സ്വരം കേൾക്കാതെ ഞാൻ നിന്നെ വിടില്ല എന്ന് പറയാനുള്ള ഒരു ആത്മ കരുത്ത്, ഒരു ആത്മീയ ധൈര്യം, ഒരു ആത്മീയ ദാഹം നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മുടെ മുമ്പിലും ഇറങ്ങി വരും. ദാവീദിന്റെ പുത്ര നീ എന്നിൽ കനിയണമേ എന്ന് ബർത്തമേയൂസ് അന്ധയാചകൻ വിളിച്ച് നിലവിളിച്ച് പറഞ്ഞപ്പോ അവന്റെ നിലവിളിക്ക് മുമ്പിൽ നിന്നിട്ട് എന്നാടാ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യണ്ടേ എന്ന് ചോദിച്ച ഒരു ദൈവം നമുക്കില്ലേ? അങ്ങനെ ഒരു ദൈവം നമുക്കുള്ളപ്പോ നമ്മുടെ നിലവിളിക്ക് മുമ്പിൽ നിൽക്കുന്ന, നമ്മോട് സംസാരിക്കുന്ന, നമ്മോട് നമ്മുടെ ഹൃദയത്തോട് മന്ത്രിക്കുന്ന, നീ ഇടത്തോട്ടും വലത്തോട്ടും തിരിയുമോ നിന്റെ കാതുകളിലെ പിന്നിൽ നിന്നും ഒരു സ്വരം നീ ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് നിരന്തരം ആത്മാവിൽ നമുക്ക് തരുന്ന പ്രേരണകളുമായി ദൈവസ്വരം നമ്മളിലേക്ക് വരുമ്പോ അതിനെ നമ്മൾ തള്ളി തള്ളി കളയുന്നതുകൊണ്ടാണ് ഇപ്പൊ നമുക്കൊന്നും കേൾക്കാൻ പറ്റാത്തത്. ചെറിയ പ്രചോദനങ്ങളെ അവഗണിച്ചാൽ പിന്നെ നമ്മളെങ്ങനെ പിന്നീട് കേൾക്കുന്നത്? ചെറിയ ചെറിയ പ്രചോദനങ്ങൾ പലരിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ, പല അനുഭവങ്ങളിലൂടെ ദൈവം നമുക്ക് തരും. പ്രചോ ആത്മാവിന്റെ പ്രേരണകൾ തരും. പക്ഷെ ഈ പ്രേരണകൾ തരുമ്പോ ജഡം അതിനിങ്ങനെ അടിച്ചടിച്ചടിച്ചമർത്തി നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകളും നമ്മുടെ ഇന്നലകളുടെ ഓർമ്മകളും നമ്മുടെ എക്സ്പീരിയൻസ് ഇതെല്ലാം അതിനടിച്ചങ്ങോട്ട് തകർത്ത് കളയും. ഇവിടെ അങ്ങനെയല്ല എന്ന് നമ്മളങ്ങോട്ട് സ്ഥാപിക്കും. അതുകൊണ്ട് ആദ്യം അഞ്ചിന്റെ പതിനാലിൽ പൗലോസ് പറഞ്ഞു, നിങ്ങൾ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുവിൻ, ജഡമോഹങ്ങളെ നിങ്ങൾ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്.
കാരണം ജഡമോഹങ്ങൾ ആത്മാവിനെതിരാണ്. അപ്പൊ എന്ത് ചെയ്യും? ജഡമോഹങ്ങൾ കയറുമ്പോ ആത്മാവിനെ അങ്ങോട്ട് താത്തിക്കളയും. ആത്മാവിന്റെ പ്രേരണകൾ കിട്ടാതെ പോകും, ആത്മാവിന്റെ സ്വരം കേൾക്കാൻ പറ്റാതെ പോകും. ഇപ്പൊ ചില സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കും. ചില സമയത്ത് ധ്യാനിക്കുമ്പോൾ ദൈവം നമുക്ക് പ്രചോദനങ്ങൾ തരും. ചില സമയത്ത് ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുമ്പോൾ ദൈവം ഉന്നതമായ വെളിപ്പെടുത്തലുകൾ നമുക്ക് തരും. ഇത് നമ്മളിപ്പോ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തരുന്ന വെളിപ്പെടുത്തൽ നമ്മുടെ വിശുദ്ധീകരണത്തിനാണ്. ലോകം മുഴുവന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവ് തരുന്നത് അതങ്ങനെ തന്നോളും. കർത്താവായ യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം ലോകത്തിന് മുഴുവനായി വെളിപ്പെടുത്തിയത്. ദൈവത്തിന്റെ സ്വരം സങ്കീർത്തകൻ പറയുന്നത് അത് ശക്തി നിറഞ്ഞതാണ്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ തക്ഷണം ഉണ്ടാകും. ഒന്നുമില്ലായ്മയിൽ നിന്നും സൃഷ്ടിക്കാൻ നിന്റെ ദൈവത്തിന് പറ്റും. സൃഷ്ടിക്കണമെങ്കിൽ നമുക്ക് അതിന് എന്തെങ്കിലും വേണം. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമുക്ക് ശൂന്യതയിൽ നിന്ന് മാജിക് കാണിച്ചിങ്ങനെ ശൂന്യ പറ്റും, മാജിക്കൊക്കെ പറ്റും. പക്ഷേ ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റൂ. ഉണ്ടാകട്ടെ, ഒറ്റ വാക്കുകൊണ്ട് ലോകം മുഴുവനും സൃഷ്ടിച്ചവനാണ് കർത്താവ്. എഴുന്നേറ്റ് നടക്ക്, ലാസറെ പുറത്തു വാ. ദൈവത്തിന്റെ വചനം അത്ര. അതുകൊണ്ടാണ് ഇത് എന്റെ ശരീരം. അപ്പം എടുത്തിട്ട് അപ്പം അവന്റെ ശരീരമായി മാറും. ഇത് എന്റെ രക്തം. കർത്താവാണത് പറഞ്ഞതെങ്കിൽ അത് സംഭവിക്കും. കാരണം ദൈവത്തിന്റെ വചനം ശക്തി നിറഞ്ഞതാണ്. പ്രകൃതി ദുരന്തങ്ങളെ മനുഷ്യന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ കർത്താവിന് പ്രകൃതിയുടെ മേൽ പോലും, അല്ലെ വെള്ളത്തിന്റെ മീതെ പോലും കർത്താവ് നടന്നു പോകുന്നു. കാറ്റിനെയും കടലിനെയും കർത്താവ് ശാസിച്ചു ശാന്തമാക്കി.